ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മുടി വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. എൻ്റെ മുടി വളർച്ചയ്ക്ക് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തൊരു ടിപ്പാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. മുടി വളർത്തിയെടുക്കുക എന്നുള്ളത് എല്ലാവരുടെയും സ്വപ്നമാണ്. എന്തൊക്കെ ചെയ്തിട്ടും മുടി വളരാതിരിക്കുക, മുടി പൊഴിച്ചിൽ നല്ല രീതിയിലുണ്ടാവുക, ഇതൊക്കെ ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ എന്തൊക്കെ ചെയ്തിട്ടും നിങ്ങളുടെ മുടി വളരുന്നില്ല എങ്കിൽ ഈ ഒരു ടിപ്പ് മാത്രം നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങളുടെ മുടി നല്ല വൃത്തിയായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. എൻ്റെ മുടി പൊഴിച്ചിലും മാറ്റി എൻ്റെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തൊരു അടിപൊളി ടിപ്പാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു ടിപ്പ് ചെയ്യുന്നതിനായിട്ട് നമുക്ക് ആദ്യമേ വേണ്ടത് നമ്മുടെ സവാളയാണ്. സവാള തൊലിയൊക്കെ കളഞ്ഞ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളം ഒന്ന് വെള്ളം ഒട്ടും തന്നെ ചേർക്കാതെ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്ത സവാള നമുക്കൊരു തുണിയിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ പിഴിഞ്ഞ് സവാളയുടെ ചാറ് മാത്രമായിട്ട് എടുക്കുക. ഇതിലേക്ക് ഇനി നമ്മുടെ കഞ്ഞിവെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിലേക്ക് നമ്മുടെ തലയോട്ടിയിലേക്കും മുടിയിലേക്കും തേച്ച് കൊടുക്കുന്നതിനാവശ്യമായിട്ടുള്ള കഞ്ഞിവെള്ളം എടുക്കുക. അത് രണ്ടും കൂടി എടുത്തതിന് ശേഷം ഇനി അതിലേക്ക് നമുക്ക് രണ്ട് വൈറ്റമിൻ ഇ ക്യാപ്സുളും കൂടി പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. ഇത് മൂന്നും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. സവാളയുടെ നീരും തലേ ദിവസത്തെ കഞ്ഞിവെള്ളവും അതേപോലെ വൈറ്റമിൻ ഇ ക്യാപ്സുളും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതാണ് നമ്മുടെ തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. നമുക്ക് ഇത് വേണമെങ്കിൽ സ്പ്രേ ബോട്ടിലാക്കി നമുക്ക് തലയോട്ടിയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതല്ല എങ്കിൽ നമ്മുടെ തലയോട്ടിയിലേക്ക് നല്ലതുപോലെ കൈകൊണ്ട് തേച്ച് പിടിപ്പിച്ച് ആ വെള്ളം ഉപയോഗിച്ച് തല നല്ലതുപോലെ കഴുകി കൊടുക്കുക. ഇത് നമ്മുടെ തലയോട്ടിയിലേക്ക് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് തലയോട്ടിയിൽ അതേപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം സാധാരണ വെള്ളം ഉപയോഗിച്ച് കഴുകി കളയാവുന്നതാണ്. ഷാമ്പുവോ താളിയോ അങ്ങനെ ഒന്നും തന്നെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഇത് തലയോട്ടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഓയിൽ മസാജിങ് മസ്റ്റായിട്ടും ചെയ്ത് കൊടുക്കണം. മുടിയുടെ കെട്ടൊക്കെ മാറ്റി നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. ഓയിൽ പുരട്ടി മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് തലയിൽ ഓയിൽ പുരട്ടിയതിന് ശേഷം വേണം നമ്മൾ ഇത് തലയോട്ടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും ഇത് ഇതേപോലെ തലയിൽ വെക്കുക. അതിനുശേഷം സാധാരണ വെള്ളം ഉപയോഗിച്ച് കഴുകി കളയുക. ഇങ്ങനെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ ചെയ്ത് കൊടുക്കുക. നമ്മുടെ മുടിയിൽ വരുന്ന മാറ്റം അപ്പം മനസ്സിലാകും. മുടി നല്ല ഉള്ളോട് കൂടി വളരുന്നതിനും മുടിക്ക് നല്ല ലെങ്ത് വെക്കുന്നതിനും പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. ആഴ്ചയിൽ ഒരിക്കൽ ചെയ്ത് കൊടുത്താൽ മതി. രണ്ടാഴ്ച ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ തലയോട്ടി തെളിഞ്ഞ പ്രശ്നം, തലയോട്ടി തെളിഞ്ഞു വരുന്ന പ്രശ്നമുള്ളവർക്ക് ആ തല ആ ഭാഗത്തൊക്കെ കൊച്ചു കൊച്ചു മുടികൾ കിളിർത്ത് വരാനായിട്ട് തുടങ്ങും. നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് സവാളയുടെ നീര് വളരെ നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം. അതേപോലെ കഞ്ഞിവെള്ളവും മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അതിലേക്ക് വൈറ്റമിൻ ഇ ക്യാപ്സുളും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെയാണ്. എൻ്റെ മുടി വളർച്ചയ്ക്ക് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തതാണ് ഈ ഒരു ടിപ്പ്. മുടി പൊഴിച്ചിലുള്ള എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരൊറ്റ ടിപ്പ് മാത്രം നിങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി, നിങ്ങളുടെ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. നല്ല ഭംഗിയിൽ നിങ്ങളുടെ മുടി കിടക്കും. ആ മുടിയുടെ അറ്റം വരെ ഒരേപോലെ ഉള്ളോടുകൂടി കിടക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് സവാളയുടെ നീരിൻ്റെ കൂടെ ഇത്രയും കാര്യങ്ങളും കൂടി വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുടി നല്ല പനങ്കുല പോലെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഞാൻ ഗ്യാരണ്ടിയാണ്, എൻ്റെ മുടി വളർത്തിയെടുക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്തൊരു കാര്യമാണിത്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യമാണ്. നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ മാത്രം വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ, സി യു.